സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനൊക്കെ വാങ്ങുന്ന 1600 രൂപ ലഭിക്കുന്ന നമുക്കെല്ലാവർക്കും സന്തോഷിക്കാനായിട്ട് വകയുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പ്രധാനപ്പെട്ട കുറച്ച് തീരുമാനങ്ങളെല്ലാം വളരെ വൈകാതെ നടപ്പിലാകാൻ പോവുകയാണ്. അതായത് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന പെൻഷൻ വർധനവ് അത് 2500 രൂപ വരെ ആക്കുന്നില്ല എങ്കിൽ പോലും നമുക്ക് വലിയ ആശ്വാസത്തിന് വക നൽകുന്ന രീതിയിലേക്ക് പെൻഷൻ തുക ഉയർത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വരുന്ന മാസങ്ങളിൽ കൂടുതൽ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ Mustering ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് പെൻഷൻ വീണ്ടും ലഭിക്കുമ്പോൾ ഇനി വിതരണമൊക്കെ നടക്കുന്നതും അതോടൊപ്പം തന്നെ പെൻഷൻ പദ്ധതിയിൽ വരുന്ന മാറ്റങ്ങളും ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യം പെൻഷൻ വർധനവിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളെടുക്കാം. പെൻഷൻ വർധനവിന് വേണ്ടി സർക്കാർ ഉദ്ദേശിക്കുന്നത് 100-ഓ 200 രൂപയുടെ ഒരു വർധനവായിരിക്കും. അത് 1700 1800 രൂപയിലേക്കൊക്കെയുള്ള ഒരു വർധനവായിരിക്കും ഇവിടെ ഉദ്ദേശിക്കുക. 1750 എന്നും ചില മാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഈ പെൻഷൻ വർധനവൊക്കെ ഓരോ ബഡ്ജറ്റിലുമാണ് സർക്കാർ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണ്. അതിനു മുന്നോടിയായിട്ട്, അതായത് ഓണത്തിന് ശേഷം ഈ പെൻഷൻ തുകയിൽ ഒരു വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. 1750 രൂപ വരെയൊക്കെ ആക്കി ഉയർത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് 63 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുണ്ട്. അതായത് സംസ്ഥാനത്തെ വോട്ടവകാശമുള്ള പൗരന്മാരിൽ 25% മുകളിൽ വരുന്ന ആളുകളും ഇത്തരത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനോ ക്ഷേമനിധി ബോർഡ് ആനുകൂല്യങ്ങളോ ലഭിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരെ സ്വാധീനിക്കാനുള്ള വലിയൊരു ശ്രമമായിട്ട് തന്നെ ഇതിനെ വേണമെങ്കിൽ നമുക്ക് കണക്കിലാക്കാം. ഇനി അത് മാത്രമല്ല, ഈ പെൻഷൻ തുകയുടെ വർധനവ് ഏർപ്പെടുത്തുമ്പോൾ Mustering ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഇത് ബാധകമാകും. സർക്കാർ വർദ്ധിപ്പിക്കുന്ന ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന സഹായങ്ങളുമെല്ലാം ഒരു മുടക്കവും കൂടാതെ എത്തിച്ചേരും. ബയോമെട്രിക് മസ്റ്ററിങ്ങിന് വേണ്ടി തീയതികൾ അനുവദിച്ചിട്ടുള്ളത് 2025 ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയുണ്ട്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഈ ഒരു നിശ്ചിത തീയതിക്ക് മുൻപ് ചെയ്തു തീർത്താൽ മതിയാകും. Mustering ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ചെയ്യേണ്ടത്. കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരുടെ വിവരങ്ങൾ നമ്മളുടെ വാർഡ് മെമ്പറുടെ പക്കൽ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറുടെ പക്കൽ, അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ഇക്കാര്യങ്ങൾ അറിയിക്കുക. അതുമാത്രമല്ല, ഉദ്യോഗസ്ഥർക്ക് നമ്മളെ ബന്ധപ്പെടുന്നതിന് വേണ്ടി ഒരു ഫോൺ നമ്പർ കൂടി കൊടുക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് നമ്മളുടെ പ്രദേശത്തിൻ്റെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥർക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ അവർ പറയുന്നതനുസരിച്ച് പറഞ്ഞു കൊടുക്കുകയോ കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. നിശ്ചിത തീയതികളിൽ, പ്രത്യേകിച്ച് ഈ അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയുള്ള മസ്റ്ററിങ്ങൊക്കെ ഒരുവിധം ഒതുങ്ങുന്ന സമയത്ത് അവിടുന്ന് ജീവനക്കാർ നമ്മളുടെ വീടുകളിലെത്തി Mustering പൂർത്തീകരിക്കും. അതിനും ഒരു നിശ്ചിത നിരക്കുണ്ട്. കൃത്യമായിട്ട് അത് ചോദിച്ച് മനസ്സിലാക്കുകയും വേണം. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പരിശോധനകൾ വിവിധ മേഖലകളിലൊക്കെ ആരംഭിക്കുമെന്ന സൂചനകൾ വരുന്നുണ്ട്. അതെല്ലാം തന്നെ ഈ ഒരു Mustering എല്ലാം പൂർത്തിയായ ശേഷമായിരിക്കും. സംസ്ഥാന സർക്കാർ സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറയുന്നൊരു കാര്യം ഈ ഒരു ബജറ്റിൽ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഓരോ കൃത്യമായിട്ടുള്ള മേഖലകളും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. ഭൗതിക സാഹചര്യങ്ങൾ, നമ്മളുടെ വീടിൻ്റെ വിസ്തീർണം എത്രയാണ്, വീട്ടിൽ എന്തെല്ലാം വസ്തുവകകളുണ്ട്, വീട്ടിൽ കാറുണ്ടോ, അതോടൊപ്പം തന്നെ സ്ഥലം എന്തായാലുമുണ്ട്, വാർഷിക വരുമാനം എത്രത്തോളമുണ്ട്, ഇതെല്ലാം തന്നെയാണ് പരിശോധനാ വിധേയമാക്കുന്നത്. അനർഹമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരുടെ പെൻഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിച്ചേക്കും. ഇനി ഏറ്റവും ഒടുവിലായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് പെൻഷൻ തുകയിൽ അടുത്ത മാസം 2 ഗഡുക്കൾ വിതരണം ചെയ്യുമെന്ന സൂചനയാണ് വരുന്നത്.
ഓണത്തിന് മുൻപ് സെപ്റ്റംബർ ആദ്യം ഓണമാണ്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത മാസം ഓഗസ്റ്റ് മാസം ഏറ്റവും ഒടുവിൽ 2 പെൻഷൻ ഗഡുക്കൾ വീണ്ടും വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓണക്കാലം സാധാരണക്കാർക്ക് വീണ്ടും ആഘോഷത്തിൻ്റെ കുറച്ച് ദിവസങ്ങളായിട്ട് മാറ്റപ്പെടുകയും ചെയ്യും. ഈ മാസം സാധാരണഗതിയിലുള്ള പെൻഷൻ വിതരണമാണ് നടക്കുക. അടുത്ത മാസമാണ് കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുന്നത്. ചിലപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഒന്നുമില്ല എങ്കിൽ കൂടുതൽ ഗഡുക്കൾ ലഭിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണിവ. എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ, ക്ഷേമ പദ്ധതി അറിയിപ്പുകളെല്ലാം മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.